ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് കരുതുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മുഖത്തുള്ള കരിമങ്കലില്ലേ, കരിമങ്കൽ നല്ലവണ്ണം കുറയാനും മുഖത്തുള്ള കറുത്ത പാടുകളൊക്കെ ഒന്ന് മാറ്റിയെടുക്കാൻ പറ്റിയ ഒരു സൂപ്പർ ഒരു ഫേസ് പാക്കിന്റെ വീഡിയോ ആണിത്. ഈ ഒരു ഫേസ് പാക്ക് നമുക്ക് ആഴ്ചയിൽ മൂന്നോ നാലോ തവണയൊക്കെ മുഖത്ത് തേക്കുവാണെങ്കിൽ നല്ല റിസൾട്ട് ഉണ്ടാകും. മുഖത്തെ പാടുകളൊക്കെ കുറയും കേട്ടോ. ഇപ്പോൾ മുഖത്ത് ഇപ്പോൾ കരിമങ്കൽ ഇപ്പോൾ ചെറുതായിട്ടങ്ങ് തുടങ്ങുവാണെങ്കിൽ ഈ ഒരു പാക്ക് അങ്ങ് തേച്ചോളൂ കേട്ടോ, പെട്ടെന്ന് അങ്ങ് മാറി കിട്ടുവേ. എന്നിട്ടും മാറുന്നില്ലെങ്കിൽ മാത്രം നിങ്ങൾ ഡോക്ടറിനെ കണ്ടാൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് വേഗം ഒന്ന് ഫേസ് പാക്ക് ഉണ്ടാക്കാൻ നോക്കിയാലോ. അപ്പോൾ അതിന് മുന്നേ ആദ്യത്തെ വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് കണ്ടു നോക്കട്ടെ. കണ്ടു നോക്കിയിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വേഗം തന്നെ ഫേസ് പാക്ക് ഉണ്ടാക്കാവേ. അപ്പോൾ ഈ ഒരു ഫേസ് പാക്കിനായിട്ട് വേണ്ട സാധനം ഓറഞ്ച് പീൽ പൗഡറാണ്. ഇത് ഞാൻ കടയിൽ നിന്ന് മേടിച്ചതാണ് കേട്ടോ. 50 ഗ്രാമിന് 40 രൂപയാണ് വില. അപ്പോൾ നമുക്ക് ഓറഞ്ച് പീൽ പൗഡർ ഒരു പാത്രത്തിലെടുക്കാം കേട്ടോ. ഞാനിത് വല്ലപ്പോഴൊക്കെ തേക്കാറുള്ളേ, പക്ഷെ നല്ല റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ. മുഖം നല്ല ബ്രൈറ്റ് ആവുകയും ചെയ്യും, മുഖത്തെ പാടുകളൊക്കെ ഉണ്ടെങ്കിൽ നല്ലവണ്ണം കുറയും, മുഖക്കുരു ഉണ്ടെങ്കിൽ കുറയും, എല്ലാത്തിനും നല്ലതാണ് കേട്ടോ. അപ്പോൾ തേക്കുന്നതിന് മുന്നേ നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് ടെസ്റ്റ് ചെയ്തിട്ട് മാത്രം ഒന്ന് മുഖത്ത് തേച്ചാൽ മതിയേ. ചില ആൾക്കാർക്ക് അലർജി ഉണ്ടാവുമോ എന്നറിയത്തില്ലല്ലോ. അപ്പോൾ തേക്കുന്നതിന് മുന്നേ ഒന്ന് കഴുത്തിന്റെ ഈ സൈഡിലൊന്ന് തേച്ച് നോക്കിക്കോളൂ കേട്ടോ. പിന്നെ ഇതുപോലത്തെ പാക്കറ്റൊക്കെ എടുക്കുമ്പം വെള്ളം കൊള്ളരുത് കേട്ടോ. വെള്ളം കൊണ്ടാലേ ഇവിടെയൊക്കെ പൂപ്പലൊടിക്കും. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കണേ. എന്റെ കയ്യിൽ വെള്ളമൊന്നുമില്ല, അപ്പോൾ ഞാനെന്റെ കൈക്ക് നല്ല വൃത്തി കഴുകിയിട്ട് ഉണക്കിയിട്ട് കൊണ്ടുവന്നേക്കാം കേട്ടോ. അപ്പോൾ ഓറഞ്ച് പീൽ പൗഡർ എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ട സാധനം ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയാണ്. ഈ മഞ്ഞൾപ്പൊടി നമ്മുടെ വീട്ടിൽ തന്നെ ഉണക്കി പൊടിപ്പിച്ചെടുത്ത മഞ്ഞളാണ് കേട്ടോ. അതാണ് ഏറ്റവും നല്ലത്. നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന മഞ്ഞളിനേക്കാളും നമുക്ക് വിശ്വാസത്തോടെ നമുക്ക് ചെയ്യാമല്ലോ. അപ്പോൾ ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ മഞ്ഞൾപ്പൊടിയൊക്കെ മുഖം നല്ല നിറം വയ്ക്കാനും പാട് പോകാനൊക്കെ നല്ലതാണ് കേട്ടോ. മുഖക്കുരുള്ള പാടൊക്കെ പോകാനൊക്കെ അടിപൊളി സാധനമാണ് മഞ്ഞൾ. മഞ്ഞളുടെ ഒരു ഫേസ് പാക്ക് നിങ്ങൾക്ക് ഞാനൊന്ന് 2 ദിവസം മുന്നേ ഒന്ന് വീഡിയോ എടുത്തില്ലായിരുന്നു, മഞ്ഞൾ കരിച്ചിട്ട് എടുക്കുന്നത്. ഓ അടിപൊളിയാണ് കേട്ടോ. എന്റെ നെറ്റിയിൽ ഞാൻ നല്ലോണം എണ്ണ തേക്കാറുണ്ട് ഇപ്പം. അപ്പോൾ നെറ്റിലൊക്കെ എണ്ണ വീഴുമ്പം നെറ്റിന്റെ സൈഡിലൊക്കെ കുഞ്ഞു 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 കുരുക്കളൊക്കെ വരാറുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ പെട്ടെന്ന് തന്നെ കരിഞ്ഞുണങ്ങി എന്നുള്ളതാണ്. ഈ ഒറ്റ തവണ ചെയ്തപ്പോൾ തന്നെ നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. ഇത് നമുക്ക് എന്താ പറയുക, ഓറഞ്ച് പീൽ പൗഡർ ചേർത്തു, പിന്നെ ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ചേർത്തു. പിന്നെ ചേർക്കേണ്ട സാധനം നല്ല കട്ട തൈരാണ്. തൈരും കൂടി ഞാൻ ഇതിലങ്ങ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് തക്കാളിയുടെ നീരാട്ടോ. തക്കാളിയുടെ നീരും കൂടി നമുക്കിതിലങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഇത് മുഴുവനായിട്ടിരിക്കട്ടെ. തക്കാളിയുടെ നീരൊഴിച്ചു, തൈരൊഴിച്ചു. പിന്നെ വേണ്ടത് തേനാണ്. തേനും കൂടി നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നല്ല റിസൾട്ട് കിട്ടുന്നതാണ്, നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇത് മുഖത്ത് കരിമങ്ങലുള്ളവർക്കല്ല, അല്ലാത്തവർക്കൊക്കെ തേക്കാം.
തേൻ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ നമ്മൾ സംഭവങ്ങളൊക്കെ ചേർക്കുന്നതുകൊണ്ടാണ് എല്ലാ ദിവസവും ഈ ഒരു pack തേക്കണ്ട എന്ന് പറയണത്. ആഴ്ചയിൽ ഒരു 3-4 തവണയൊക്കെ തേച്ചാൽ മതി കേട്ടോ. ഇപ്പോൾ നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാവേ. അപ്പോൾ ഈ ഒരു ഫേസ് പാക്കിൽ എന്തൊക്കെയുണ്ട്? ഓറഞ്ച് പീൽ പൗഡർ ഉണ്ട്, തക്കാളിയുടെ നീരുണ്ട്, തൈരുണ്ട്, തേനുണ്ട്, ഒരു നുള്ള് മഞ്ഞപ്പൊടിയുണ്ട്. ഇത്രയും സംഭവമുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ എൻ്റെ pack ഇച്ചിരി കട്ടിയായിട്ടുണ്ട്. അപ്പം ഞാൻ കുറച്ചും കൂടെ ഒന്ന് തൈര് ചേർക്കുവാണ് കേട്ടോ. ഇപ്പോൾ ഒരുപാട് കരിമങ്കല് മുഖത്തുണ്ടെങ്കിൽ ഒന്ന് സ്ക്രബ് ചെയ്തതിന് ശേഷം ഈ ഒരു pack തേക്കുവാണെങ്കിൽ നല്ല റിസൾട്ട് ഉണ്ടാവേ. സ്ക്രബ് നമുക്ക് ഇഷ്ടമുള്ളത് എടുക്കാം. കാപ്പിപ്പൊടിയുടെ വേണമെങ്കിൽ എടുക്കാം, അരിപ്പൊടി വേണമെങ്കിൽ എടുക്കാം, ഇഷ്ടമുള്ളത് എടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ pack ഇതാ നല്ലവണ്ണം ക്രീം പോലെ, ക്രീം പരുവത്തിൽ ഇതാ റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ? കളറും ഒരു ക്രീം കളറാണ്. പിന്നെ നമ്മുടെ പാക്കും ഏകദേശം ഒരു ക്രീം പരുവത്തിൽ തന്നെ ആയിട്ടുണ്ട് കേട്ടോ. ഈ നമുക്ക് മുഖത്ത് നല്ലവണ്ണം തേച്ച് കൊടുക്കാം. മുഖം നന്നായിട്ടൊന്ന് ആവി പിടിച്ചിട്ട് തേച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ല റിസൾട്ട് ഉണ്ടാവും. ഞാൻ മുഖമൊന്നും ആവി പിടിക്കുന്നില്ല, സ്ക്രബും ചെയ്യുന്നില്ല കേട്ടോ. നിങ്ങളുടെ മുഖത്ത് ഒരുപാട് പാടൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സ്ക്രബ് ചെയ്തോളൂ, അല്ലെങ്കിൽ ഒന്ന് ആവി പിടിച്ചോളൂ കേട്ടോ. എങ്കിലൊക്കെ നല്ല റിസൾട്ട് ഉണ്ടാവേ. അപ്പോൾ അതിൻ്റെ pack ഒന്ന് റെസ്റ്റിനിരിക്കട്ടെ കേട്ടോ. എല്ലാം കൂടി ഒന്ന് മിക്സ് ആവട്ടെ. ഒരു 5-10 മിനിറ്റ് അങ്ങ് വെച്ചാലും പ്രശ്നമൊന്നുമില്ല കേട്ടോ. മഴ വരാൻ പോവാണ്, ഞാൻ തുണിയൊക്കെ ഒന്ന് എടുത്തിടട്ടെ. അപ്പോഴത്തേക്ക് നമ്മുടെ പാക്കും കൂടെ ഒന്ന് സെറ്റ് ആവട്ടെ കേട്ടോ. ഒരു 5-10 മിനിറ്റ് അത്രയ്ക്ക് മതി. നമുക്ക് ഈ പാക്കൊന്ന് മുഖത്തങ്ങ് തേച്ചെടുക്കാവേ. ഒരു 10 മിനിറ്റോളം ഞാനത് ഇങ്ങനെ തന്നെ വെച്ചായിരുന്നു കേട്ടോ. എന്നിട്ടാണ് മുഖത്ത് തേക്കുന്നത്. ഈ ഒരു pack മുഖത്ത് തേക്കുന്നതിന് മുന്നേ നിങ്ങളൊന്ന് കഴുത്തിൻ്റെ ഇവിടെയോ കൈകളിലോ ഒന്ന് തേച്ച് നോക്കണം കേട്ടോ. എന്തെങ്കിലും ചൊറിച്ചിലങ്ങനെ ഉണ്ടെങ്കിൽ തേക്കണ്ട. ചൊറിച്ചിലൊന്നും വരില്ല കേട്ടോ. എല്ലാവരും തേക്കുന്നതാണ് ഓറഞ്ച് പീൽ പൗഡർ. എന്നാലും ചില ആൾക്കാർക്ക് എങ്ങനെയാണെന്ന് അറിയത്തില്ലല്ലോ. എല്ലാ ഫേസ് പാക്കും എല്ലാവർക്കും പിടിക്കണമെന്നുമില്ല. അപ്പോൾ ഒന്ന് ടെസ്റ്റ് ചെയ്തിട്ടൊന്ന് തേക്കുന്നതാണ് ഇച്ചിരി കൂടുതൽ നല്ലത്. ഇച്ചിരി കട്ടിയിൽ അങ്ങ് തേച്ചോളൂ കേട്ടോ. നെറ്റിൻ്റെ സൈഡിലുള്ള കറുപ്പൊക്കെ കുറയാനൊക്കെ അടിപൊളിയൊരു പാക്കാണിത്. നാച്ചുറൽ പാക്കായതുകൊണ്ടേ ആഴ്ചയിൽ 2-3 തവണയൊക്കെ തേക്കുമ്പോഴാണ് നല്ല റിസൾട്ട് ഉണ്ടാവുക കേട്ടോ. മുഖം നല്ല ബ്രൈറ്റ് ആവും. പക്ഷെ പാടൊക്കെ മാറണമെങ്കിൽ 2-3 തവണയൊക്കെ തേക്കണം. ഒരുപാട് ഫേസ് പാക്ക് പറഞ്ഞു തന്നിട്ടുണ്ടല്ലോ, അപ്പോൾ നിങ്ങൾക്ക് അറിയാമല്ലോ ഏതാണ് ഏറ്റവും നല്ലതെന്ന്. അപ്പോൾ ആ ഒരു ഫേസ് പാക്ക് നിങ്ങൾ തേച്ചാൽ മതിയേ. ഞാനിത് കഴുത്തിൽ തേക്കുന്നില്ല കേട്ടോ, മുഖത്ത് മാത്രമേ തേക്കുന്നുള്ളേ.
ഇത് ഉണങ്ങി കഴിയുമ്പോൾ നമുക്ക് കഴുകിക്കളയാം കേട്ടോ. എൻ്റെ നെറ്റിയുടെ ഈ സൈഡിലൊക്കെ അത്യാവശ്യം കറുപ്പുണ്ട് കേട്ടോ. അത് ഈ ഭാഗത്തും ഈ ഭാഗത്തും. ഈ വിയർപ്പ് വരുമ്പോൾ നമ്മളിങ്ങനെ ടവലോ എടുത്ത് നമ്മളിങ്ങനെ അങ്ങ് ഉരക്കില്ലേ, അങ്ങനെ ഉരയ്ക്കരുത് കേട്ടോ. എനിക്ക് എപ്പോഴും ഞാൻ ചെയ്യുന്നൊരു കാര്യമാണ്, വിയർപ്പ് വരുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ ഉരയ്ക്കും. പക്ഷെ അങ്ങനെ ചെയ്യരുത്. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്കിവിടെ കറുപ്പ് വരും. ഒന്നെങ്കിൽ ഇങ്ങനെ ഒപ്പിയെടുക്കുക, അതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഞാനിതാ കട്ടിയിലങ്ങ് തേച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു 15-20 മിനിറ്റൊക്കെ ആകുമ്പോഴത്തേക്കും ഡ്രൈ ആവും. അന്നേരം നമുക്ക് കഴുകി കളഞ്ഞാൽ മതി കേട്ടോ. മുടി അതിൻ്റെ ഇടയ്ക്കിടയ്ക്ക് കയറി വരും. അപ്പോൾ ഇത് ഉണങ്ങട്ടെ, ഉണങ്ങാൻ നമുക്ക് കഴുകിക്കളയാം. കുറച്ച് ഫേസ് പാക്കും കൂടി ഉണ്ട്, ഇങ്ങനെ ബാലൻസ് വരുന്നതല്ല, അതായത് ഇച്ചിരി അധികമായിപ്പോയി. കുറച്ചൊക്കെ ബാലൻസ് വരും, എന്നാൽ ഇത് ഇച്ചിരി അധികമായിപ്പോയി. കുഴപ്പമില്ല. അത് ചേട്ടാ, അയ്യോ ചേട്ടായിയുടെ മുഖത്ത് തേക്കാൻ പറ്റില്ല, സാമിയ, അയ്യോ സാമിയുടെ മുഖത്ത് തേക്കാൻ പറ്റില്ല, ഓർക്കാതെ വായിൽ വന്നു കേട്ടോ. ഏട്ടയ്ക്ക് ഇപ്പം എന്നെ ഓടിച്ചത്. സാരമില്ല, നമുക്കിത് കഴുത്തിലെ കൈകളിലൊക്കെ തേക്കാം കേട്ടോ. ഇതിപ്പോൾ മുഖത്ത് മാത്രമല്ല, കഴുത്തിലും കൈകളിൽ ടാനൊക്കെ പിടിച്ച കൈകളിലാണ് തേച്ച് കൊടുക്കുക. പിന്നെ ഈ ഓറഞ്ച് പീൽ പൗഡർ ആയതുകൊണ്ട് വൈകുന്നേരം തേച്ചാൽ മതി കേട്ടോ. ഈ വെയിലുള്ള സമയത്തൊന്നും തേക്കണ്ട. അപ്പോൾ നന്നായിട്ടൊന്ന് ഡ്രൈ ആവട്ടെ, നമുക്ക് കഴുകിക്കളയാം. ഞാനിതാ മുഖമൊക്കെ നല്ല വൃത്തിയിൽ കഴുകിയിട്ട് വന്നിട്ടുണ്ട്. നല്ല വ്യത്യാസം അറിയാൻ പറ്റുന്നുണ്ട് കേട്ടോ. മുഖമൊക്കെ ഇച്ചിരി ബ്രൈറ്റ് ആയിട്ടുണ്ട്. അപ്പം നല്ലൊരു പാക്കാട്ടോ, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. കണ്ടോ, സ്കിന്നൊക്കെ നല്ല വ്യത്യാസം അറിയാൻ പറ്റുന്നുണ്ട്. അങ്ങനെ ഒരുപാട് അങ്ങ് ഓയിലായിട്ടില്ല കേട്ടോ, തക്കാളിയുടെ നീരൊക്കെ ചേർത്തുകൊണ്ടാണ്. നല്ലൊരു പാക്കാട്ടോ. ഇന്ന് ഞങ്ങൾക്ക് കഴിക്കാൻ തക്കാളി ചോറാണ്. അതുകൊണ്ട് തക്കാളി, ഉള്ളി, സവോള, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് എല്ലാം വഴറ്റിയെടുക്കുകയാണ് കേട്ടോ. ചോറ് നേരത്തെ വേവിച്ച് വെച്ചായിരുന്നേ. പിന്നെ പപ്പടം കൂടെ വറുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ചള്ളാസും കൂടെ അങ്ങ് ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ വേഗം ഒന്ന് തക്കാളി ചോറങ്ങ് ഉണ്ടാക്കട്ടെ. തക്കാളി ചോറൊക്കെ റെഡി ആയിട്ടുണ്ട്. പൊന്നിയരി കൊണ്ടാണ് കേട്ടോ തക്കാളി ചോറ് ഉണ്ടാക്കിയത്. മഞ്ഞ കളറാണ് കേട്ടോ. ഈ ഫോണിൽ എന്താണെന്ന് അറിയത്തില്ല, ഒരു കളറില്ല. പിന്നെ ചള്ളാസും ഉണ്ടാക്കി കേട്ടോ. ഇനി ഞങ്ങൾ വേഗം ഒന്ന് കഴിക്കട്ടെ. തക്കാളി ചോറ് കഴിക്കാൻ നേരത്തെ അച്ചാറില്ലായിരുന്നേ. അപ്പോൾ അച്ചാർ മേടിക്കാൻ പോയേക്കാണ് കേട്ടോ മൂന്നാളും. ഇത് വന്നു കേട്ടോ. അച്ചാർ കിട്ടിയോ? കിട്ടിയടാ.
ബിങ്കോ എടുക്കട്ടെ? ബിങ്കോ ഒന്നും എടുക്കണ്ടേ?
ബിങ്കോയി മേടിച്ചിട്ടുണ്ടോ? ബിങ്കോയി.
എൻ്റെ മോനെ, ഇനി ഒന്നും വേണ്ട. കടയിൽ നിന്ന് അച്ചാർ മേടിച്ചിട്ടോ, മാങ്ങാച്ചാറാണ്. നല്ല ടേസ്റ്റ് ഉണ്ട്. ചോറ് എങ്ങനെയുണ്ട് കുഞ്ഞാ?
നല്ലതാ.
കൊള്ളാവോ? ഉണ്ണിക്കുട്ടൻ ചോറൊന്നും കഴിക്കണില്ലേ? അവനത് ബിങ്കോ കഴിച്ചിട്ടിരിക്കുന്നു നോക്കിയേ. ഉണ്ണി ചോറ് കഴിക്കുന്നില്ലേ? ശ്ശോ, വേണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ വേഗം കഴിക്കട്ടെ. അപ്പം ഞങ്ങളിതാ ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞു. തക്കാളി ചോറും ചള്ളാസും പപ്പടവും അച്ചാറൊക്കെ കൂട്ടിയൊക്കെ കഴിച്ചിട്ടോ. ഇപ്പം ചെറുതായിട്ടൊന്ന് ഉറക്കം വരുന്നുണ്ട്. രാവിലെ എണീറ്റതാണ്. കുഞ്ഞാറ്റിയും രാവിലെ തന്നെ എണീറ്റതല്ലേടാ? 5 മണിയായപ്പോൾ തന്നെ എണീറ്റിട്ടോ. ഇനി കുറച്ച് നേരം ഒന്ന് ചെറു മയക്കം. അപ്പോൾ ഇന്നത്തെ ടിപ്സൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും നല്ല വീഡിയോസിൽ കാണാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.